കൂട്ടുകാരെ, നമ്മൾ വൊക്കാബുലറി ക്ലാസ്സിന്റെ എട്ടാമത്തെ വീഡിയോ ആണിത്. നമ്മൾക്ക് കുറച്ച് സിംഗുലറും പ്ലൂറൽ വെർബും അതുപോലെ സിംഗുലറും പ്ലൂറലും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഫോറിൻ വേർഡ്സ് നമുക്ക് ഇന്ന് നോക്കാം കേട്ടോ. അപ്പോൾ 7 ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം. ഞായറാഴ്ച റിവിഷൻ വരണം. കഴിഞ്ഞ ആഴ്ച ഇട്ട് തന്നതും ഈ ആഴ്ചത്തെയും കൂടിയിട്ട് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് എട്ടായല്ലോ. 8 ക്ലാസ് ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് കുറേ വൊക്കാബുലറി നമ്മൾ പഠിച്ചു പഠിച്ചു വന്നു അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, വൊക്കാബുലറി പഠിക്കുക. മാറ്റി വെക്കേണ്ട ടോപ്പിക് അല്ല കേട്ടോ, മാറ്റി വെക്കരുത്. മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. വൊക്കാബുലറി പഠിക്കാതെ ശരി, നമ്മൾ ഇംഗ്ലീഷ് ആകെ 10 മാർക്കല്ലേ ഉള്ളൂ. 10 മാർക്ക് എന്ന് പറയുന്നത് 0.3 0.3 അടക്കം എത്രത്തോളം വിലയാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ 10 മാർക്കും കളഞ്ഞുകൊണ്ടുള്ള ഇംഗ്ലീഷ് പഠിക്കാൻ മടിയായിട്ടുള്ളവരുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഗ്രാമർ മാത്രം നോക്കും, വെക്കാബുലറി പഠിക്കാൻ മടിയായിട്ടുള്ളവരുണ്ടാകും. അതൊന്നും മാറ്റി വെച്ചിട്ട് കാര്യമില്ല. എല്ലാ ടോപ്പിക്കിനും ഒരേ ഈക്വലാണ്. ഏത് ടോപ്പിക്കും മുന്നിട്ട് നിൽക്കുന്നതില്ല. GK ആണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് അവിടെ ഉണ്ട്. നമുക്ക് 70 മാർക്ക് GK ആണല്ലേ. GK and current affairs 70 ആണല്ലേ. GKയും കറണ്ടും കൂടിയിട്ട് 70 മാർക്കാണ്. അപ്പൊ GKക്ക് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കൊടുത്തേ പറ്റൂ. കറണ്ട് അഫെയറിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. ബാക്കി 30 മാർക്ക് വരുന്നുണ്ട് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. അതിനും ആ 10 10 മാർക്ക് നേടാൻ നമുക്കിപ്പോൾ 10 മാർക്ക് ഫുള്ള് നേടിയിട്ടില്ലെങ്കിലും നമ്മൾ എപ്പോഴും ഒരു 8 9 ലെവലിലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നിന്നാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമ്മൾ ഫുള്ളും ചെയ്ത് കിട്ടിയേ പറ്റൂ. അത് വാങ്ങിക്കാൻ അപ്പുറത്തെ ആൾക്കാരുണ്ട്. അപ്പം 10 മാർക്കല്ലേ ഉള്ളൂ, അതിലൊക്കെ എനിക്ക് 4-5 മാർക്കൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും സ്കോർ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. 10 വാങ്ങിക്കാൻ നമ്മുടെ മുന്നിൽ ആൾക്കാരുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നല്ല രീതിയിൽ, അതാണ് ഞാൻ കുറച്ച് കുറച്ച് ദിവസം വൊക്കാബുലറി തരുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ്, ഒരു ലോഡാവും അല്ലേ. നമ്മൾ അവസാനം കഴിയുമ്പോഴേക്കും ഭാരം ഉണ്ടാകില്ല പഠനത്തിൽ, നമുക്ക് മാർക്കുകളായിട്ട് മാറ്റാനായിട്ടും പറ്റും. നമുക്ക് വൊക്കാബുലറിയുടെ കുറച്ച് സിംഗുലറും പ്ലൂറലും നോക്കാം കേട്ടോ. പത്തെണ്ണം തന്നിട്ടുണ്ട്. ആ 10 എണ്ണം ഈ ക്ലാസ്സിൽ തന്നെ നന്നായിട്ട് പഠിക്കുക. ഞായറാഴ്ച ഈ ആഴ്ചത്തെയും കഴിഞ്ഞ ആഴ്ചത്തെയും കൂടിയിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് വെക്കണം കേട്ടോ. റിവിഷൻ പറഞ്ഞാൽ എന്തെങ്കിലും ആർക്ക് വേണ്ടിയെങ്കിലും റിവിഷൻ എന്ന് ചെയ്തു എന്നിട്ട് ബോധിപ്പിക്കാനല്ല, നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് വെക്കുക കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, മെമെന്റോ. എന്താണ് മെമെന്റോ? മെമെന്റോ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ എസ് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ എന്തായി, പ്ലൂറലായി അല്ലേ, മെമെന്റോ, മെമെന്റോസ്. ഇനി മെമോ. മെമോ എന്താണ്? Memo, memos, memo, memos. Maid of honour. എന്താണ് മെയ്ഡ് ഓഫ് ഹോണർ? ഇവിടെ മെയ്ഡ്സ്, ഹോണേഴ്സ് എന്ന് ഒരിക്കലും ഇടരുത്. അപ്പൊ ചിലപ്പോൾ നമ്മൾ എക്സാം ഹാളിൽ മെയ്ഡ് ഓഫ് ഹോണേഴ്സ് എന്ന് എഴുതി വെക്കും അല്ലേ. ഹോണേഴ്സ് അല്ല, ഫസ്റ്റ് ആൾക്കാർക്കാണ് അവിടെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് കേട്ടോ. മെയ്ഡ് ഓഫ് ഹോണർ, മെയ്ഡ്സ് കണ്ടോ, മെയ്ഡ്സ്, പിന്നെ ബാക്കി of, maids of honour.
അടുത്തത് മാൻ അറ്റ് ആംസ് അല്ലേ? അപ്പൊ അതിന്റെ പ്ലൂറൽ എന്തായിരിക്കും? മെൻ. എ പോയിട്ട് എന്തായി മാറി? ഇ ആയി മാറി അല്ലേ? മെൻ അറ്റ് ആംസ്. ഇനി മെമ്പർ ഓഫ് പാർലമെന്റ്, സോറി ഇവിടെ ടി ആണ്. മെമ്പർ ഓഫ് പാർലമെന്റ് പറയുമ്പോൾ അതിനും ആർക്കും ഇമ്പോർട്ടൻ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവിടെ ഈ ഫസ്റ്റത്തെ ആൾക്കാരിക്കണം കേട്ടോ, അല്ലാതെ ലാസ്റ്റത്തെ ആൾക്കല്ല എസ് കൊണ്ട് ചേർക്കേണ്ടത്. മെമ്പർ ഓഫ് പാർലമെന്റ്, അപ്പൊ എന്തായി ഇവിടെ എന്താ? മെമ്പേഴ്സ് ഓഫ് പാർലമെന്റ് അല്ലെ? Members of parliament. Nebula, nebula, nebulae. എങ്ങനെയായി? എ കഴിഞ്ഞിട്ട് ഒരു ഇ ഇട്ടാൽ മതി. ഒരു കേട്ടോ, ഒരു ഇ ഇട്ടാൽ തന്നെ അവിടെ എന്തായി? അത് പ്ലൂറലായി. നെബുല നെബുല എന്ന് തന്നെ എഴുതുക, എന്നിട്ട് അവസാനം എന്തിടുക? ഒരു ഇ ഇട്ട് കൊടുത്താൽ അവിടെ അത് പ്ലൂറലായി. ഇനി ന്യൂക്ലിയസ്, ന്യൂക്ലി, കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ന്യൂക്ലിയസ്, ന്യൂക്ലിയിലെ NUCLEI കേട്ടോ. ന്യൂക്ലി, ഇവിടെ ഇയുമല്ല യു ആണ് കേട്ടോ. ന്യൂക്ലി, ന്യൂക്ലിയസ്, ന്യൂക്ലി നമ്മൾ പഠിച്ചില്ലേ? നമ്മൾ അന്ന് സിംഗുലർ പ്ലൂറൽ പഠിക്കുമ്പോൾ അസ് വരുന്നത് അല്ലേ? അസ് വരുന്നത് എന്താണ്? അതുപോലെ UM വരുന്നത്, അതുപോലെ SIS വരുന്നില്ലേ? അതൊക്കെ എന്താണ്? സിംഗുലർ ആയിട്ടാണ് വരിക അല്ലേ? അപ്പം ന്യൂക്ലിയസ്, അപ്പൊ എന്താണ്? അത് സിംഗുലർ ആണ്. ന്യൂക്ലി പ്ലൂറൽ ആണ്. ഓവം കണ്ടോ, UM വന്നില്ലേ? കണ്ടോ, അത് അപ്പൊ തന്നെ സിംഗുലർ ആണ്. കണ്ടോ, അസ് വരിക, അമ്മ വരിക, SIS വരിക, ഇതൊക്കെ വന്നാൽ എന്തായിരിക്കും? അത് സിംഗുലർ ആയിരിക്കും. ഓവം, ഓവ. ഓത്ത്, ഓത്തസ് കേട്ടോ. എന്താണ് ഓത്ത്? ഓത്സ്, ഓത്സ്. എന്താണ് ഓത്ത്? ഓത്സ്. ഓസിസോ, ഓസിസ് എന്താണ്? ഓസസ്. എന്താണ് ഓത്ത്? ഇവിടെ ഈ ഇല്ല കേട്ടോ, ഓത്സ് ആണ്. ഓസിസ്, ഓസസ്. കണ്ടോ, SIS വന്നില്ലേ ഇവിടെ? SIS വന്ന് അവിടെ നമ്മൾ സിംഗുലർ എന്ന് എഴുതുമ്പോൾ തന്നെ SI വെച്ചിട്ടല്ലേ സിംഗുലർ എന്ന് എഴുതുക, അതേപോലെ കണക്കാക്കിയാൽ മതി. ഇനി മെമെന്റോ ഒന്നും കൂടി നോക്കാം. Memento, mementos, memo, memos. Maid of honour ആർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം? ഇവിടെ കൊടുക്കണം അല്ലേ? അവിടെ ഒരു എസും കൂടി ഇട്ടുള്ളത് പ്ലൂറലായി. മാൻ അറ്റ് ആംസ്, ഇവിടെ മാൻസ് എന്ന് എഴുതാൻ പാടോ? ഇല്ല അല്ലേ? എക്ക് പകരം ഈ ഇട്ട് കൊടുക്കണം. Men at arms. Member of parliament, അപ്പൊ മെമ്പേഴ്സ് ഓഫ് പാർലമെന്റ് ആയാൽ പ്ലൂറലായി അല്ലേ? നെബുല, അവിടെ എ കഴിഞ്ഞിട്ട് എന്തിട്ട് കൊടുത്താൽ മതി? ഈ ഇട്ട് കൊടുത്താൽ അവിടെ പ്ലൂറലായി. ന്യൂക്ലിയസ് അല്ലേ? അസ് വന്നു, അപ്പൊ സിംഗുലർ ആണ്. അപ്പോൾ nuclei, NUCLEI, nuclei. Ovum, UM വന്നു, അപ്പൊ അവിടെ സിംഗുലർ ആണ്. Ovum, ova. Oath, oaths, OATHS ആണ് കേട്ടോ, ഓത്സ്. ഓസിസോ, ഓസസ്, OASES.
ഇനി നമുക്ക് കുറച്ച് ഫോറിൻ വേർഡ്സ് പഠിച്ചു വെക്കാം. ഒന്ന് നോക്കിക്കേ, സിൻ ഡൈ. എന്താണ് sine die? Without any definite date. Without any definite date, sine die. Status quo എന്താണ്? വിത്തൗട്ട് എനി ഡെഫിനിറ്റ് ഡേറ്റ് പഠിച്ചല്ലോ. Status quo, the existing stage or condition. Status quo, the existing stage or condition. Sub judice എന്താണ്? Sub judice, before the judge or courts. ചിലപ്പോൾ ഇവിടെ ആഫ്റ്റർ എന്നൊക്കെ തരാം, അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. Before the judge or courts. എന്താണ് സുയി ജനറിസ്? എന്താണ്? Unique. Sui generis, unique. Ultra vires, ultra vires beyond one's powers. എന്താണ് ultra vires? Beyond one's powers. Veni vidi vici എന്താണ്? I came, I saw, I conquered അല്ലേ? വന്നു, കണ്ടു, കീഴടക്കി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? Veni vidi vici, I came, I saw, I conquered. Verboten, forbidden അല്ലെങ്കിൽ പ്രൊഹിബിറ്റഡ്. വെർബോട്ടൻ എന്താണ്? ഫോർബിഡൻ അല്ലെങ്കിൽ prohibited. Via, on the way to അല്ലെങ്കിൽ by way of. On the way അല്ലെങ്കിൽ by way of. Vis a vis, vis a vis opposite അല്ലെങ്കിൽ ഫേസ് ടു ഫേസ്. ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് ആണ് vis a vis. Viva voce, oral test. Viva voce, oral test. അപ്പൊ ഒന്നും കൂടി നോക്കാം. Sine die, without any definite date, without any definite date. Status quo, the existing stage or condition. Sub judice, before the judge or courts. Sui generis, unique. Ultra vires, beyond one's powers. Veni vidi vici, I came, I saw, I conquered. Verboten, forbidden or prohibited. Via, on the way to അല്ലെങ്കിൽ by way of. Vis a vis, opposite or face to face. Viva voce, oral test. ഇത്രയും എണ്ണം പഠിച്ചല്ലോ. 10 സിംഗുലർ വെർബും പ്ലൂറൽ വെർബും പഠിച്ചു. ഫോറിൻ വേർഡ്സിൽ എത്ര എണ്ണം പഠിച്ചു? 2, 4, 6, 8, അതും 10 എണ്ണമാണ് അല്ലേ? അപ്പൊ 20 എണ്ണം പഠിച്ചില്ലേ? അപ്പൊ നമ്മൾ ഒരു 20 എണ്ണം വെച്ചിട്ട് ഇപ്പോൾ ഒരു 8 ക്ലാസ്സിലായിട്ട് നമ്മളിപ്പോൾ എത്ര വെക്കാബുലറി പഠിച്ചു? 20 × 8 എത്ര എണ്ണം പഠിച്ചു? ഈ 8 16 അല്ലേ? 160ഓളം വൊക്കാബുലറിയാണ് നമ്മൾ അറിയാതെ തന്നെ ഇതിൻ്റെ ഒപ്പം കൂടെ വരുന്നവരുടെ കാര്യമാണ് ഈ പറയുന്നത്, പഠിക്കാത്തവരുടെ കാര്യമല്ല. ഇതിപ്പോൾ 8 ദിവസം, ഇപ്പോൾ ഇന്ന് ഇത്തിരി തരുമ്പോൾ ഇത് ഇത്തിരിയല്ലേ ഉള്ളൂ, ഒരു 8 മിനിറ്റ് വീഡിയോ അല്ലേ ഉള്ളൂ. അതിപ്പോൾ നാളെ കാണാം, നാളെ കാണാം, നാളെ കാണാം, നാളെ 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 നീളെ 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 എക്സാം ആകും. ഇതാണ് അവസ്ഥ. അപ്പം അല്ലാതെ അന്നന്ന് തരുന്നത് അന്നന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കേ, ഇനിയിപ്പോൾ ഞായറാഴ്ച ദിവസം ഇരുന്നിട്ട് റിവിഷനും കൂടി കഴിഞ്ഞാൽ 160 വൊക്കാബുലറിയാണ്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ബേസ്ഡാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നത്. നമുക്ക് ഫോറിൻ വേർഡ്സ് ഒക്കെ ഞാൻ പരമാവധി തരും. നമുക്ക് സിനോണിയം ആൻറ്റോണിയം മാത്രം നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പരമാവധി ബേസ് ചെയ്തിട്ട് തരുള്ളൂ കേട്ടോ. അല്ലാതെ അത് വാരി വലിച്ചിരുന്ന് പഠിച്ചിട്ടൊന്നും നമുക്കതിൽ അത്ര അർത്ഥം നന്നായിട്ട് അറിയാവുന്നവർക്കൊക്കെ നമുക്ക് അർത്ഥം എഴുതാൻ കഴിയും, അല്ലാത്തവർക്കൊന്നും അത് കഴിയില്ല. അതുകൊണ്ട് ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് എന്തായാലും മാർക്കുമായിട്ട് മാറ്റണം. ഇപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ സിനോണിയം ആൻറ്റോണിയൊക്കെ തരുമ്പോൾ പരമാവധി അത് വരാറുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ പരമാവധി ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ അത് നമുക്ക് പഠിച്ചു പോയാൽ അതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ 20 × 8 എത്രയും 160 വൊക്കാബുലറിയാണ് നമ്മൾ 8 ദിവസം കൊണ്ട് പഠിച്ചു കഴിഞ്ഞത്. മനസ്സിലായില്ല? അതാണ് പലതുള്ളി പെരുവെള്ളമെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത്. നന്നായിട്ട് പഠിക്കുക, മാർക്കുകളാക്കി മാറ്റുക, ഓരോ ക്ലാസ്സും മാർക്കുകളാക്കി മാർക്കുകളാക്കി അനാവശ്യ സമയം ചെലവഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക, നന്നായിട്ട് പഠിക്കുക, അവനവന് വേണം എന്നുള്ളൊരു ഉത്തരവാദിത്തം മനസ്സിൽ ഉണ്ടാകണം. അതെന്നും ബൂസ്റ്റ് ചെയ്ത് സ്വന്തം മനസ്സിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.